ഹായ് ഫ്രണ്ട്സ്, വിനു വീടിൻ്റെ അനുമോളുടെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് എഡിറ്റേഴ്സിനെ കൊണ്ടുപോയി ജയ് വിളിക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ ഒരു വക്കീലിനെയും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, നമ്മുടെ പി ആർ വിനുവിനെ എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ വിനുവിന് കാശ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞുറപ്പിച്ച തുക എത്രയാണെന്ന് അറിയില്ല, പതിനാറ് ലക്ഷം എന്നാണ് പറയുന്നത്. പറഞ്ഞുറപ്പിച്ച തുക കിട്ടിയിട്ടില്ല. അപ്പോൾ വീടിൻ്റെ മുന്നിൽ പോവുകയാണ്, വക്കീലിനെ ഏർപ്പാട് ചെയ്യാൻ പോവുകയാണ്. എഡിറ്റേഴ്സിനൊക്കെ കൊണ്ടിട്ട് വീടിൻ്റെ മുന്നിൽ ജയ് വിളിക്കാൻ പോവുകയാണ്. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇത് സീക്രട്ട് ഏജൻറ്റ് സായി പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവരുടെ തമ്മിലുള്ള ഒരു വോയിസ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
ये ക്യാ അപരാധ് ഹോ രഹാ ഹൈ.
മൊത്തത്തിൽ അപരാധ് ക്യാ ഹെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ കുറെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരിപാടികൾ ഇങ്ങനെ വരുമ്പോൾ നമ്മളൊരു ക്ലാരിറ്റി കൊടുത്തതാണ്.
ഇതിപ്പോ എന്താ അറിയോ നിങ്ങക്ക്? ഇതിപ്പോ എന്താ ഉണ്ടായ അറിയോ?
ഏഹ്
ഞാനൊരുമാതിരി മറ്റേ കണിയാന്റെ അവസ്ഥയായി പോയി. ഞാനിത് എന്ത് നല്ലത് പറഞ്ഞും പോയി.
നല്ലതല്ലേ? നല്ലതല്ലേ?
ഇത് ലാസ്റ്റ് മറ്റേ Prediction king മറ്റേ സാധനം പറഞ്ഞത് എഡിറ്റർ ചെക്കന്മാരെയും കൊണ്ട് വീടിന് മുന്നിൽ പോയി ചെയ്ത് വിളിക്കേണ്ട ഒരു തെറ്റ്.
Prediction king, prediction king. അല്ല, ഇത് എനിക്ക് ചില കോ- എനിക്ക് ചില മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, ഡേ വൺ തൊട്ട് സായിയും വിനുവും കൂടി പ്ലാൻ ചെയ്ത സാധനങ്ങളല്ലേ ഇതുവരെ തന്നത് എന്നൊക്കെ പറഞ്ഞ രീതിയില്.
അതെ, നമ്മൾ മറ്റേ ദൃശ്യം ത്രീയും ഫോറൊക്കെ സ്ക്രിപ്റ്റ് എഴുതുന്നത് നമ്മളാണല്ലോ. എന്താ ഇവരൊക്കെ വിചാരം എനിക്ക് മനസ്സിലാവണില്ല. ഞാനിപ്പോ ഈ വീഡിയോന്റെ ഇൻട്രോയില് പറഞ്ഞ് ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ നമുക്ക്. ഇപ്പൊ ഒരാളെ ഇപ്പൊ അനുമോൾ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ആ പൈസയുടെ കാര്യത്തിലൊക്കെ അസസ് ചെയ്തപ്പോ മേ ബി ഇത് വള്ളി വരാം ഈ ചെങ്ങായിക്ക് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കേസിന് പറഞ്ഞത്.
അതെ. ഉം.
എന്ത് കാശ് കിട്ടാത്തൊരവസ്ഥ വന്നാൽ ലാസ്റ്റ് വക്കീലിനെയും കൂട്ടിയിട്ട് അവിടെ എഡിറ്റർമാരെയും കൊണ്ടുപോയി ജയ് വിളിക്കേണ്ടി വരും, തെറ്റിപ്പിരിയുന്നു.
ഉം, ഉം.
ഇതൊരുമാതിരി മറ്റേ അറം പറ്റിയ വർത്തമാനമായി പോയി.
അല്ല, ഇത് ഇതെന്ന് വെച്ചാൽ നമ്മള് ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് നിന്നാണ് ഇങ്ങനത്തെ ഒരു പരിപാടി വന്നത് ആക്ച്വലി.
അതിനെന്ത് സ്കീം?
നമ്മള്
എന്നോട് എന്നോട് നിങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ അവാർഡ് ഫംഗ്ഷന് പോയ സമയത്ത്.
ഉം. അതെ അതെ. അല്ല, ഞാൻ ഓൾറെഡി ഓൾറെഡി ബിന്നി ഓൾറെഡി എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര മില്യൺസ് ഒക്കെ പോയൊരു വീഡിയോ ആയിരുന്നു.
ബിന്നി.
അപ്പൊ ഞാൻ ഓൾറെഡി ആ ബിന്നി, അപ്പൊ ഓൾറെഡി നമ്മളൊരു ഫംഗ്ഷനിൽ പോകുമ്പോൾ ഒന്നാമത് എനിക്ക് അവാർഡ് തരുന്ന ബിന്നിയാണ്.
ഉം.
അത് ഞാൻ വൈകിയാണ് അറിഞ്ഞത്. അപ്പോ ആ, അത് ഈ മൈൽ സ്റ്റോൺകാർ ഒപ്പിച്ചൊരു പണിയായിരുന്നു, എനിക്ക് അവാർഡ് ബിന്നി തരുന്നു എന്നുള്ള സംഭവം. അപ്പൊ ഞാൻ ഒബ്വിയസ്ലി നമ്മളൊരാൾ കാണ ആ, അപ്പൊ ഒബ്വിയസ്ലി നമ്മള് നമ്മളൊരാളെ കാണുമ്പോ പോയി വിടുക എന്നുള്ളത് നമ്മളൊരു, കാരണം നമ്മള് ഉള്ളിലുള്ളിൽ ദേഷ്യം വെച്ചോ അല്ലെങ്കിൽ സങ്കടം വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടെന്ന് വിചാരിച്ചു.
ഓഹോ, അവരതിനിടയിൽ കൂടി അരി ഉണ്ടാക്കി. ആ സീസൺ കഴിഞ്ഞാ പിന്നെ ഒന്നുമില്ലല്ലോ. സീസൺ കഴിഞ്ഞാ ആർട്ടിസ്റ്റ് നിങ്ങൾ ആർട്ടിസ്റ്റിനെ മാനേജ് ചെയ്യുന്ന ഒരാള്.
ആ ഇപ്പൊ ആ ഇപ്പൊ ഞാൻ ഇപ്പൊ കഴിഞ്ഞ സീസണിൽ പോലും ഞാൻ നിങ്ങളോടൊക്കെ വന്നിങ്ങോട്ടൊന്നും സംസാരിച്ച ആളാണ്, നമ്മൾ പാർട്ടിക്ക് സംസാരിച്ചതാണ്.
അതെ.
അപ്പൊ എന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, നമ്മള് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ പോയി സംസാരിക്കുന്നതാണ്. അപ്പൊ ആ സമയത്ത് ബിന്നി എടുത്തിട്ടൊരു വിഷയമായിരുന്നു ഇങ്ങനെ ആ ഗ്രൂപ്പിന്റെ ഉള്ളിൽ ബിന്നിക്കെതിരെ സൈബർ അറ്റാക്ക് വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ചാറ്റ് പൊക്കി കാണിച്ചു.
അല്ല, ഞാനൊരു ഇത് ഞാൻ വേറൊരു കാര്യം പറയാം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ ചാറ്റ്
നമ്മൾ തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ തന്നെ നിങ്ങളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പല കണ്ടസ്റ്റൻസിന്റെ ഫാമിലിയും ചില കണ്ടസ്റ്റൻസ് പുറത്തിറങ്ങിയിട്ട് എന്നോട് വിനു സൈബർ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം.
ഇത് ഈ സീസണിലെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സീസണിൽ വിനു ആ ലൈന് പിടിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ജിന്റോന്റെ ചീത്ത
ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായ കാര്യങ്ങൾ തന്നെയാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശരിക്കും സായി ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ആൾ ഈ പറയുന്ന വിനുവിൻ്റെ ഉറ്റ ഫ്രണ്ടാണ്. അപ്പോൾ അവർ ഒരു കാഷ്വൽ ടോക്ക് എന്നുള്ള രീതിയിൽ വിളിച്ചപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ബിന്നിയാണ് ഈ മൈൽ സ്റ്റോണിൻ്റെ പരിപാടിക്ക് പോയപ്പോൾ, അവാർഡ് ഫംഗ്ഷന് പോയപ്പോൾ ബിന്നിയാണ് ഈ വിനുവിന് അവാർഡ് കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും അല്ലേ? അല്ലാതെ മുഖം കയറ്റി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്നിട്ട് അവാർഡ് കൊടുക്കുകയൊന്നുമില്ലല്ലോ. അപ്പോൾ സംസാരിച്ചപ്പോൾ ബിന്നി വേഗം കുത്തിപ്പൊക്കി. വെച്ചാൽ ബിന്നിക്ക് സൈബർ അറ്റാക്ക് ഒരുപാട് നേരിട്ട വ്യക്തിയാണ്. അപ്പോൾ ആ സൈബർ അറ്റാക്ക് ഈ അനുമോള് മുഖാന്തരം വന്നതാണ്. അപ്പോൾ ഈ അനുമോളുടെ പി ആർ ആണ് വിനു. അപ്പോൾ വിനു കാരണമാണ് ഈ സൈബർ അറ്റാക്ക് എന്നുള്ള ലെവലിൽ ബിന്നി ഈ കാര്യം ഒരു ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ബിന്നി അങ്ങോട്ട് സംസാരിച്ചു അല്ലേ? ഈ അത്രയും പ്രോപ്പറായിട്ടുള്ള ടൈമാണ് അതെന്ന് ബിന്നിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ പുറത്തു വന്നത്. ഇയാൾ പറഞ്ഞു, ഇത് ഞാനല്ല, എൻ്റെ എൻ്റെ ഗ്രൂപ്പിലുള്ള ഞാനല്ല ഇതിൻ്റെ അഡ്മിൻ, ഇതിൻ്റെ അഡ്മിൻ അനുമോളുടെ ചേച്ചിയാണ്. അതിൽ നിന്നാണ് ബിന്നിക്കെതിരെ ഇങ്ങനൊരു സംഭവം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അനുമോളുടെ ചേച്ചിയോട് ചോദിച്ചാലേ ക്ലിയറായി സംസാരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് വിനുവോട് എടുത്തിട്ടത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട് ഈ ജാതിയുടെയും മെഡിക്കൽ കോളേജിൻ്റെയും ഒക്കെ സ്ട്രാറ്റജി. അപ്പോൾ അത് ഈ സായി പറയുന്നുണ്ട്, അത് ഭയങ്കര മോശമായി പോയിട്ടോ, അതെന്താണ് ഈ ജാതിയുടെ പെരുമ ഈഴവ സംഘടന എന്നൊക്കെ പറഞ്ഞ് എടുത്തിട്ടത്, ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? മെഡിക്കൽ കോളേജിൽ പോയിട്ട് വോട്ട് ചോദിക്കുക, വോട്ട് തെണ്ടുക, അതുപോലെ തന്നെ കോളേജിൽ പോയി വോട്ട് തെണ്ടുക, ഇതൊക്കെ നിങ്ങൾ വിനു ഭയങ്കര മോശമായി പോയി. അപ്പോൾ വിനു പറഞ്ഞത് എന്താ, ഇത് ഞാനല്ല ഇത് ചെയ്തിരിക്കുന്നത്, എൻ്റെ ഗ്രൂപ്പിൽ ഞാനുണ്ടാക്കിയ ഗ്രൂപ്പിലല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെന്താണ്, ചേച്ചിയുടെ, അതായത് അഖില ചേച്ചിയുടെ ഗ്രൂപ്പുണ്ട്, അവർ ഫ്രണ്ട്സും ഫാമിലീസും അടങ്ങിയ ചെറിയൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലാണ് ബിന്നിയെ മോശക്കാരാക്കിയതും ഈ ജാതിയുടെയും മെഡിക്കൽ കോളേജിൻ്റെയും ഒക്കെ സ്ട്രാറ്റജി വർക്കൗട്ടാക്കിയതും ആ ഗ്രൂപ്പിൽ നിന്നാണ്. അങ്ങനെ അവരാണ്, ഞാൻ പോലും അറിയാതെ അവർ ഈ വോട്ട് തെണ്ടിയിരുന്നത്. അച്ഛാ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ ഒറ്റ ഫ്രണ്ടാണെങ്കിലും അവരുടെ സ്വന്തം അനിയത്തിയാണ്, അങ്ങനെ ഉള്ളത് കൊണ്ട് മാത്രം അവർക്ക് ആ വോട്ട് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അത് തെറ്റുള്ള കാര്യമൊന്നുമല്ല. ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, സ്വന്തമായി ഗ്രൂപ്പ് ഉണ്ടാക്കി ചേച്ചി തന്നെ അതിൻ്റെ പി ആറായി വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ അനുമോൾ ഏൽപ്പിച്ച പി ആറാണ് ആര്? വിനു. പക്ഷെ ചേച്ചി വിനുവിനെ ആശ്രയിക്കാതെ വേറൊരു ഗ്രൂപ്പാക്കി ആ ഗ്രൂപ്പിൽ കമൻറ്റുകളിട്ട് അനുമോളെ വിജയിപ്പിക്കണം എന്നിട്ട് ചേച്ചി അങ്ങനെ വൃത്തികെട്ട മെസ്സേജസ് ഒന്നല്ല ഇടുന്നത് കേട്ടോ. അവരെ തകർക്കണം ഇവരെ തകർക്കണം എന്ന് പറഞ്ഞാൽ ചേച്ചി ഇടാറില്ല. പക്ഷെ ചേച്ചി ഉൾപ്പെടുന്ന, ചേച്ചി അഡ്മിനായ ആ ഗ്രൂപ്പിലാണ് അങ്ങനെ വൃത്തികെട്ട മെസ്സേജസ് വന്നിരുന്നത് എന്ന് പറയുന്നു. അവരെ തകർക്കണം, ഇവരെ തകർക്കണം, ഇവരെ ഔട്ടാക്കണം, ബിന്നിയെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ചേച്ചി അറിഞ്ഞു അറിഞ്ഞിട്ടുണ്ട്. അറിയാതെ ഇപ്പം എന്തായാലും ചെറിയൊരു ഗ്രൂപ്പാണത്, പത്തമ്പത് അറുപത് പേരുള്ള ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ചേച്ചി അഡ്മിൻ ആയിരിക്കുമ്പോൾ ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിക്ക് അത് ഡിലീറ്റ് ആക്കാം, അല്ലെങ്കിൽ അവരെ പിടിച്ച് ഔട്ടാക്കാം. ഇത് ചെയ്യാതെ ഇരുന്നത് ചേച്ചി ഇപ്പം മൗന സമ്മതം എന്നുള്ള ലെവലിലായിരിക്കാം എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതുപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റ് അപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, എൻ്റെ വീഡിയോ വന്നാൽ ഉടനെ തന്നെ അതിൻ്റെ ലിങ്ക് ഈ ഗ്രൂപ്പിലേക്ക് ഇടുകയാണ്, എന്നിട്ട് വേഗം പോയി നെഗറ്റീവ് കമൻറ്റ് ഇട്, അനുമോൾക്ക് എതിരെയാണ് ഈ സായി എപ്പോഴും പറയാറുള്ളത്, അതുകൊണ്ട് തന്നെ വേഗം അനുമോൾക്ക് പോസിറ്റീവ് ആക്കി എടുക്കുക, നെഗറ്റീവ് കമൻറ്റ് അതിൻ്റെ അടിയിൽ കൊണ്ട് നിറക്കി എന്ന് പറഞ്ഞ് ഈ പി ആറുകൾ മുഴുവൻ നെഗറ്റീവ് കമൻറ്റ് സായിക്ക് കുറേ ഇട്ട് കൊടുക്കും. ഉടനെ തന്നെ ആ ലിങ്ക് ഇടാൻ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ വിനു പറയുന്നത് അതൊന്നും എൻ്റെ അറിവോട് കൂടിയിട്ടല്ല. വിനു പറയുന്നത് ഞാൻ ഇറങ്ങിയപ്പോൾ അനുമോളോട് പറഞ്ഞു നമുക്ക് ഒരുപാട് മൂവീസ്, നമുക്ക് ഒരുപാട് ആഡ്സ്, ഇതൊക്കെ നമുക്ക് ചെയ്യിക്കാനാണ് എൻ്റെ പ്ലാൻ ആയിരുന്നത് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ബെനിഫിറ്റ് തന്നെയുള്ളൂ. അപ്പോൾ പിന്നെ എന്നെ ട്രസ്റ്റ് ചെയ്യുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാക്കി കൊടുക്കും? ഇപ്പോൾ പോയിരിക്കുന്ന ദുബായ് യാത്ര പോലും ഞാൻ തന്നെയാണ്. ഞാൻ ഒരുപാട് പ്രൊജക്റ്റ് ഇപ്പോൾ സൈൻ ചെയ്യിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ അനുമോൾക്ക് കുറേ ബിസി ആണ്, ഈ മാസം അടുത്ത മാസമൊക്കെ ബിസിയാണ്. അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ പ്രൊജക്റ്റുകൾ മുഴുവൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ സായി പ്രഡിക്റ്റ് ചെയ്ത സാധനമാണ് സംഭവിച്ചത്. ഇല്ലുമിനാട്ടി സായി എന്നാണ് പറയുന്നത് കേട്ടോ. സായി ഫ്രണ്ടായതുകൊണ്ട് വിനുമായി ഒത്തു കളിച്ചു എന്നും പലരും പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. സായി അത്യാവശ്യം ഒരു ജെന്യൂൻ ആയ പേഴ്സൺ ആണ് കേട്ടോ. ഇനി സായി നല്ലതും അനുമോളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ചീത്ത മാത്രമൊന്നുമല്ല. അനുമോൾ ഒരുപാട് ഹോട്ടൽ ടാസ്കൊക്കെ സൂപ്പറാക്കി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സായിയുടെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുപോലെ അതും കൂടി മനസ്സിലാക്കാതെ സായിയെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ആ ഗ്രൂപ്പ് കൂടുതൽ മുൻകൈ എടുത്തു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർക്ക് ഈ നയൻ മന്ത്സ് എഗ്രിമെൻ്റ് ഉണ്ട് അനുമോൾക്ക് ബിഗ് ബോസുമായിട്ട്. കാരണം വലിയ വലിയ കമ്പനീസ് ആയിട്ടൊന്നും സൈൻ ചെയ്യരുത് ഈ നയൻ മന്ത്സ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ മോൾ ഷൈൻ കമ്പനിയായിട്ട് മാത്രമാണ് സൈൻ സൈനിങ് പാടുള്ളൂ. പിന്നെ ഏറ്റവും ഹൈപ്പ് കുറഞ്ഞൊരു സീസണും കൂടിയാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഇവർ കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഇനോഗ്രേഷൻസ് ഒക്കെ ചെയ്യാമെന്നല്ലാതെ വലിയ വലിയ പ്രോജക്റ്റായിട്ടൊന്നും സൈൻ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് വിനു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ ഹൈപ്പ് കുറഞ്ഞ സീസൺ ആയതുകൊണ്ട് തന്നെ പുതിയൊരു സീസൺ പെട്ടെന്ന് വരാൻ പോകും, എയ്ത്ത് സീസൺ വരാൻ പോവാണ് ഈ മാർച്ചിൽ തന്നെ. ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ. ഇവർക്ക് വലിയ താരമൂല്യമൊന്നും ആർക്കും വന്നിട്ടില്ല. ഇതിലാകെ കൂടി താരമൂല്യം വന്നിരിക്കുന്ന ഒരേ ഒരു വ്യക്തി രേണുസുധി മാത്രമാണ്. പിന്നെ അനുമോൾക്ക് ആദ്യമേ ഉണ്ടായിരുന്ന മൂല്യം തന്നെയാണ്, അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്ന് മാത്രമല്ല, അത് വലിയൊരു മൂല്യം വന്നിട്ടൊന്നുമില്ല. കുറച്ച് പ്രോജക്റ്റ് വിനു പിടിച്ചു കൊടുത്തു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഹൈപ്പില്ലാത്ത ബാക്കി എല്ലാവരും ഡൗൺ ആണ് കിടക്കുന്നത്. പിന്നെ എല്ലാ അനീഷാണെങ്കിലോ ഒന്നിനിട്ട് പോകുന്നുമില്ല, വിളിച്ചതിനൊന്നും ഇട്ട് പോകുന്നുമില്ല. എന്താ വെച്ചാൽ അനീഷിന് അനീഷിന് പറ്റിയ സാധനങ്ങൾക്ക് മാത്രമേ അനീഷ് പോകുള്ളൂ, ഇനോഗ്രേഷന് മാത്രമേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ അനീഷ് പറഞ്ഞിട്ടുണ്ട് ഇനി ഞാൻ ബാക്കി എല്ലാ ഇനോഗ്രേഷനും ചെയ്യുന്നുണ്ട്, കാരണം ഞാൻ വിചാരിച്ച ഇനോഗ്രേഷൻ എനിക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന്. കായംകുളത്തൊരു ഇനോഗ്രേഷൻ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നെ അപ്പോൾ രേണുസുധി എന്ന് പറഞ്ഞ വലിയൊരു യൂണിവേഴ്സ് തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഇതിൽ. അതൊന്നും അനുമോളെ വെച്ച് നോക്കിയേ വേണ്ട. രേണുസുധി പെട്ടെന്ന് പൊട്ടി മുളച്ചൊരു സംഭവമാണ്. അനുമോൾ കുറേ വർഷങ്ങളാക്കി എടുത്ത സംഭവമാണല്ലോ. അപ്പോൾ അനു രേണുസുധി എന്ന് പറഞ്ഞാൽ രേണുസുധിയുടെ പാട്ടൊക്കെ ഒന്ന് കേട്ടു ഞാൻ എന്ന് പിന്നെ പറയുന്നത് എന്താ സംഭവം, രേണുസുധി ഒരു യൂണിവേഴ്സ് തന്നെയാണെന്ന് പറയുന്നത്. പിന്നെ നോബിനെ ഞാൻ വിളിച്ചിരുന്നു. നോബിന് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇതിൻ്റെ ഇടയിൽ വേറെ ഏതൊക്കെ ഒരു കളികൾ കളിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നൂബിന് പറയുന്നത് അതാണ്, ഞാൻ ആ ഗ്രൂപ്പിനെ കുറിച്ച് ചോദിച്ചു, മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞു. എന്നിട്ട് ഈ ഗ്രൂപ്പിനെ ചോദിച്ചറിഞ്ഞപ്പോൾ ഈ ചേച്ചി ചേച്ചിയാണ് ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ എന്നറിഞ്ഞപ്പോൾ ഞാൻ വേറൊരു വ്യക്തിയോട് പറഞ്ഞു, ഇങ്ങനെ ചേച്ചി അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ ആ വ്യക്തി ചേച്ചിയോട് ചെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിരുന്നു എന്ന് നൂബിൻ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കോൺവെർസേഷൻ ഉണ്ടായത് ചേച്ചിയായിട്ട്. അങ്ങനെയാണ് ചേച്ചി കരഞ്ഞുകൊണ്ട് അനുമോൾക്ക് വിളിച്ചത്. സാധാരണഗതിയിൽ ബിന്നിയാണ് പതിനാറ് ലക്ഷം എന്ന് പറഞ്ഞ ആ കഥ പൊട്ടിച്ചത്. അതുകൊണ്ട് തന്നെ ബിന്നിയെ ഒന്ന് പൊട്ടിക്കാൻ താപ്പ് നോക്കി നിൽക്കുകയായിരുന്നു ഇവരെ ഫാൻസ്, അത് അന്തം ഫാൻസ്. അപ്പോൾ ആ ഫാൻസിന് കിട്ടിയൊരു സംഭവമായിരുന്നു. അതിൽ ചേച്ചിക്കും പങ്കില്ല, അതുപോലെ വിനുവിനും പങ്കില്ല, ഇത് വേറെ കുറേ അന്തം ഫാൻസുകളുണ്ട്. അങ്ങനെ ബിന്നിയെ പൊട്ടിക്കാൻ കിട്ടിയ സമയം കൊണ്ട് ബിന്നിയെ ഇട്ട് കാച്ചി, അതാണ് പറയേണ്ടത്. ഏഹ് അപ്പം എന്തായാലും അനുമോൾക്ക് ഫാമിലി കഴിഞ്ഞിട്ടല്ലേ വിനു ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അനുമോള് ഫാമിലി കരഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ ഉടനെ ഫയർ ചെയ്തു വിനുവിനെ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അനുമോളുടെ ചേച്ചി ആ ഗ്രൂപ്പിലില്ല എന്നാണ് പറയുന്നത്. ഒരിക്കലുമല്ല, അത് നുണയാണ് എന്ന് വിനു പറയുന്നുണ്ട്. അനുമോളുടെ ചേച്ചി ആ ഗ്രൂപ്പിൽ അംഗമാണ്, അംഗം മാത്രമല്ല അഡ്മിനാണ്. വെച്ചാൽ ഫാമിലി ഗ്രൂപ്പാണ് അവരുടെ. അതിൽ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്, ഫാൻസ് അല്ല അതിലുള്ളത്, ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെയാണുള്ളത്. അപ്പോൾ അത് ചേച്ചി അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും. പക്ഷേ ചേച്ചി അത് വേണമെന്ന് വെച്ചിട്ടൊന്നുമില്ല, ചേച്ചി കണ്ടിട്ടുണ്ടാവില്ല, തിരക്കിനിടയിൽ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെയാണ് ലീക്കായിരിക്കുന്നത്. അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ നോബിനും അതുപോലെ തന്നെ ഭിന്നിയും കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ കുറേ പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ ഈ സായി ഫാൻസുകൾ കുറേ പറയുന്നുണ്ട് അനുമോളെ വെച്ച് സായി ഒരുപാട് പൈസ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അപ്പോൾ വിനു എന്താ പറയുന്നത്, സായി നെഗറ്റീവ് കണ്ടന്റ് ഇട്ടാലും അതിനെ പോസിറ്റീവാക്കി എടുക്കാം നമുക്ക്, അല്ലാതെ സായിയെ പോയിട്ട് നെഗറ്റീവ് കുറേ എഴുതിയിട്ട് കാര്യമില്ല, നമുക്കത് പോസിറ്റീവാക്കി എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് പോസിറ്റീവ് ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ വിനു പറയുന്നുണ്ട് ആരിനെ ഔട്ടാക്കണം എന്നൊരു വി വോയിസ് അവിടെ ലീക്കായി വന്നിരുന്നു. ഈ ഗ്രൂപ്പിൽ തന്നെ ഞാനതിൽ അംഗമായിരുന്നു, എൻ്റെ ഗ്രൂപ്പിലൊരു അംഗമായിരുന്ന സമയത്ത് ആര്യനെ ഔട്ടാക്കണം എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് ലീക്കായി. അപ്പോൾ ഞാനത് ആരാണ് ഇങ്ങനെ ചെയ്തത്? അപ്പോഴേക്ക് ശോഭ ഇതൊക്കെ അറിഞ്ഞ് കഴിഞ്ഞ സീസണിലെ അഖിൽമാരാർ സീസണിലെ ശോഭ ഇതറിഞ്ഞ് ശോഭ റിയാക്ട് ചെയ്ത് ചെയ്തപ്പോൾ ഞാൻ അതറിഞ്ഞു. ഞാൻ വേഗം പോയി ആ വ്യക്തിയെ ആര്യനെ ഔട്ടാക്കണമെന്ന് പറഞ്ഞ ആ വ്യക്തിയെ ഞാൻ ആദ്യം എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് എടുത്തു കളഞ്ഞു. ആ വ്യക്തി ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ജാഫറിൻ്റെ പി ആർ ആയി വർക്ക് ചെയ്തിരുന്ന ജാസ്മിൻ ജാഫർ കാശ് കൊടുത്തിട്ടൊന്നുമല്ല കേട്ടോ പി ആർ ആക്കിയിരിക്കുന്നത്. ജാസ്മിൻ ജാഫറിനെ ഇഷ്ടം കൊണ്ട് പി ആർ ആയി വർക്ക് ചെയ്തിരുന്ന ആളാണ് ആ വ്യക്തി. ആ വ്യക്തി വിനു വേഗം റിമൂവ് ചെയ്തു. കാരണം ഇങ്ങനെ ബാഡായിട്ടുള്ള ആരിനെ ഔട്ടാക്കണം, മറ്റൊരു ഔട്ടാക്കണം, അവരെ കാല് തല്ലി ഓടിക്കണം, ഇപ്പം ജിൻഡോൻ്റെ സീസണിൽ ഈ വ്യക്തി തന്നെയാണ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ മാറ്റിയിട്ട് ഞാൻ എൻ്റെ ഗ്രൂപ്പിനെ പോസിറ്റീവാക്കി മാറ്റി. ഞാൻ അതിലത്തെ അഡ്മിനാണ് അതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ബിഗ് ബോസിൽ അനുമോൾ അവിടെ നിന്ന് കളിക്കുമ്പോൾ അനുമോളെക്കാളും അറിവ് അനുമോളുടെ ചേച്ചിക്കുണ്ട് ഈ കാര്യത്തിൽ, ബിഗ് ബോസിൻ്റെ കാര്യത്തിൽ. കാരണം അനുമോൾ ഉള്ളിൽ കിടന്ന് കളിക്കുമ്പോൾ ഒന്നും അറിയുന്നില്ല. ചേച്ചി ഇവിടെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, എല്ലാവരോട് വോട്ട് ചെയ്യാൻ പറയുന്നു, അങ്ങനെ ഇവർ കുറേ പ്ലാൻ ചെയ്യുന്നു, മെഡിക്കൽ കോളേജിൽ പോയി വോട്ട് തേടണം, അതുപോലെ തന്നെ അങ്ങനെ കുറേ പ്ലാനിങ്ങും ഇതൊക്കെ ചെയ്തിരുന്ന് വളരെ പ്ലാൻ വർക്കൗട്ടാക്കി തരുന്നത് ചേച്ചിയുടെ ഒരു ഗ്രൂപ്പ്, പി ആർ ഗ്രൂപ്പ് അങ്ങനെയായിട്ട് വർക്ക്, ചേച്ചി പി ആർ ആയിട്ട് കാശ് കൊടുത്തിട്ടല്ല, ചേച്ചി പി ആർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇതേ ലെവലിൽ അനീഷിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവർക്കും അറിഞ്ഞിട്ടുണ്ടാവും. അനീഷിൻ്റെ അനിയൻ അഡ്മിനായിരുന്ന ഒരു ഗ്രൂപ്പിലെ ചേച്ചി ഈ മോളെ കുറിച്ച് വേണ്ടാതിനം വന്നു എന്ന് പറഞ്ഞിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് അന്ന് ചേച്ചി പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അനീഷിൻ്റെ അനിയനും കൂടി അറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എൻ്റെ അനി അനുക്കുട്ടീനെ ഡീഗ്രേഡ് ചെയ്യുന്നത്, അയാൾ കാരണമാണ് ഡീഗ്രേഡ് ചെയ്യുന്നത്. അനീഷിൻ്റെ അനിയനെ ഒരുപാട് സൈബർ അറ്റാക്ക് മേടിച്ചു കൊടുത്ത ആളാണ് അഖില ചേച്ചി. അഖില ചേച്ചിക്കാണ് ഇപ്പം അതേ നാണയത്തിൽ തന്നെ അതേ സംഭവം തന്നെ ചേച്ചിക്കും കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ നൂബിൻ്റെ വോയിസ് ഉണ്ട്, ഇവർ നൂബി സംസാരിക്കുന്നൊരു വോയിസ് ഉണ്ട്, ആ വോയിസും കൂടി കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ സ്റ്റോപ്പാക്കാം.
അപ്പൊ ഞങ്ങൾ സംസാരിച്ച് അത് ക്ലിയർ ചെയ്തു. അല്ലാതെ ഞാൻ ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കാൻ, നമുക്കിപ്പോ അവര് വഴക്കുണ്ടാക്കുന്നൊന്നും അങ്ങനെ ഞാൻ ചിന്തി ഞാൻ പുള്ളിക്കാരനോട് സംസാരിച്ചല്ലോ.
അതിലെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന പുള്ളി നിങ്ങളെ പറ്റി മോശം പറഞ്ഞിട്ടില്ല, ബിന്നി പറഞ്ഞു എന്നും പറഞ്ഞില്ല. ബിന്നിയും ആ, പിന്നെ താങ്കളും കൂടെ ചേർന്ന് ആരെടുത്തോ പറഞ്ഞു, അവരാണ് പോയി ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതെന്നും അവരാണ് ആ, പിന്നെ അത് കുളമാക്കിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞു എന്ന് അദ്ദേഹമല്ല പറയണത്.
ഇല്ല ചേച്ചി, അ- അവര് ഞാൻ അനുവിന്റെ ചേച്ചിയോടും അനുമോളോടും ഞാൻ സംസാരിച്ചതാണ്.
ഓ, ഡയറക്റ്റ് സംസാരിച്ചതാണല്ലേ?
ഇല്ലില്ല, അങ്ങനെയല്ല. രാജേഷ്, ഞാൻ പറഞ്ഞ ആ ചേട്ടനോട് സംസാരിച്ചു, ചേട്ടനാണ് അവരോട് സംസാരിച്ചത്.
ആ അതെ, അത് ആ പുള്ളിയാണ് പറഞ്ഞത്, അതിന് പറഞ്ഞതും ആ പുള്ളിയാണ്.
ആ അ- അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അവരെന്നെ വിളിച്ച് സംസാരിച്ചു.
ഓ ഓക്കെ, ആ ആ
അല്ലാതെ ഞാൻ ഇതിന്റെ അകത്ത് പിന്നെ അനുമോളുടെ ചേച്ചിയാണ് അതിന്റെ അകത്ത് ഇട്ടതെന്നൊന്നും ഞാൻ പറഞ്ഞ. ആ ചേച്ചിയുള്ള ഗ്രൂപ്പ് ആവുമ്പോ അവരറിയൂലോ. ഇപ്പൊ ചേച്ചി ഒരു ഗ്രൂപ്പിലുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആ ഇവർക്ക് എതിരെ ഇങ്ങനെ ചെയ്യുന്നെന്ന് പറയുമ്പോ ചേച്ചി അറിയും.
അതെ.
കേട്ടല്ലോ, നൂബിൻ, അതായത് ബിന്നിയുടെ ഭർത്താവ് നൂബിനും അതുപോലെ തന്നെ സഫീന ബീവിയും കൂടി സംസാരിക്കുന്ന വോയിസ് ആണ് ഇത് കേട്ടോ. അപ്പോൾ അവരത്രയും ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അവരെ പക്ഷത്തേക്ക് വന്ന ഒരു സംഭവം ക്ലിയർ ആക്കാൻ വേണ്ടി അവർ വിളിച്ചു, അവർ സംസാരിച്ചു, അവിടെ വെച്ച് ക്ലിയർ ഔട്ടായി. ഇനി ഈ പ്രശ്നം, അതായത് അനുമോളും പി ആർ വിനുവും തമ്മിലുള്ള പ്രശ്നം എത്രയും പെട്ടെന്ന് സോൾവ് ആക്കണമെങ്കിൽ അനുമോൾ ആ പതിനാറ് ലക്ഷം എത്രയും പെട്ടെന്ന് കൊടുത്ത് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഇത് വൾഗറായി പോകും. Okay, thank.